നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് ഹാൻസി ഫ്ലിക്കിന് കീഴിൽ സ്പാനിഷ് വമ്പന്മാരായ FC Barcelona പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, Laliga യിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് ബാഴ്സയാണ്. ചാമ്പ്യൻസ് ലീഗിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ആകെ കളിച്ച നാല് മത്സരങ്ങളിൽ മൂന്നെണ്ണത്തിലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. റയൽ മാഡ്രിഡിനെ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് അവർ പരാജയപ്പെടുത്തിയിരുന്നു. ബയേണിനെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് തോൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ അവസാനത്തെ മത്സരത്തിൽ റയൽ സോസിഡാഡിനോട് ഒരു ഗോളിൻ്റെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നത് ഒരൽപ്പം നിരാശ നൽകുന്ന കാര്യമാണ്. പക്ഷേ സീസൺ മൊത്തത്തിൽ അവർ മികച്ച പ്രകടനം നടത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കങ്ങൾ ഒന്നുമില്ല. ഏതായാലും ബാഴ്സയുടെ ഇതിഹാസമായ Romario ഇന്നലെ ബാഴ്സ ലെജൻസിന് വേണ്ടി ഒരു ചാരിറ്റി മത്സരം കളിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോഴത്തെ ബാഴ്സയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ കിരീടം നേടാൻ ബാഴ്സയ്ക്ക് കഴിയും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Laliga കിരീടത്തെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ Raphinha ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണെന്നും Romario പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനിപ്പോൾ ഫുട്ബോൾ വല്ലാതെ ഫോളോ ചെയ്യുന്നൊന്നുമില്ല, പക്ഷേ ബാഴ്സയെ ഞാൻ നന്നായി ഫോളോ ചെയ്യുന്നുണ്ട്. നിലവിൽ മികച്ച ഒരു ടീം തന്നെ അവർക്കുണ്ട്. പ്രധാനപ്പെട്ട ചില മത്സരങ്ങൾ അവരിപ്പോൾ വിജയിച്ചു കഴിഞ്ഞു. മികച്ച പ്രകടനം അവർ നടത്തുന്നുണ്ട്. ഇത്തവണ ബാഴ്സ തന്നെയായിരിക്കും കിരീടം നേടുക. Raphinha ഇന്ന് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. ബാഴ്സയ്ക്ക് വേണ്ടിയും ബ്രസീലിന് വേണ്ടിയും മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് കഴിയുന്നു. ബ്രസീലുകാരുടെ അഭിമാനമാണ് അദ്ദേഹം. ഇതാണ് Romario ഇപ്പോൾ ബാഴ്സലോണയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് FC Barcelona അടുത്ത മത്സരം കളിക്കുക. Laliga യിൽ സെൽറ്റ വിഗോയാണ് അവരുടെ എതിരാളികൾ. അതായത് ശനിയാഴ്ച അർദ്ധരാത്രി ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിനാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ വിജയവഴിയിലേക്ക് തിരിച്ചെത്താൻ കഴിയും എന്നാണ് ഇപ്പോൾ ബാഴ്സ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.